അല്ല, തീർച്ചയായിട്ടും വലിയ വൈകാരികമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അവർ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. നമ്മൾ കൂടുതൽ വിശദമായിട്ടൊന്നും സംസാരിച്ചില്ല. അവർക്ക് വളരെ സന്തോഷമുണ്ട്. അവർ എല്ലാവരും അവരുടെ കൂടെ നിന്നു എന്നുള്ള ബോധ്യം അവർക്കുണ്ട്. കാരണം അവർ ഇവിടെ മറ്റു പരിചയമൊന്നുമില്ലാത്ത ഒരു ജയിലിൽ, അല്ലെങ്കിൽ ഇതുപോലെ അങ്ങനെ കേസുകളൊന്നും കൈകാര്യം ചെയ്ത് മുൻപരിചയമൊന്നുള്ള ആളുകളൊന്നും അല്ലല്ലോ അവർ. ആതുര സേവനം നടത്തുന്ന ആളുകളാണ്. ആദിവാസി മേഖലയിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്, കന്യാസ്ത്രീകളാണ്. അപ്പോൾ അവർ സ്വാഭാവികമായും ഏതാണ്ട് 53ഓളം മറ്റ് പ്രതികളുടെ കൂട്ടത്തിൽ, പ്രത്യേകിച്ച് അതിനകത്ത് കൊലക്കേസ് പ്രതികളുണ്ട്, മോഷണക്കേസ്, മയക്കുമരുന്ന് കേസ്, അങ്ങനെ വലിയ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത് ശിക്ഷിക്കപ്പെട്ട് കഴിയുന്ന 53 പേരുടെ കൂടെ ഒരു സെല്ലിലാണ് അവർ കടന്നത്.
എല്ലാ
അപ്പോൾ ഒരാഴ്ച, ഒരു 9 ദിവസക്കാലം അങ്ങനെ കടന്നതിൻ്റെ, 9 ദിവസക്കാലം അങ്ങനെ കടന്നതിൻ്റെ വിഷമം അവർക്കുണ്ടാവും. എന്തായാലും പുറത്ത് വന്നതിനകത്ത് അവർക്ക് വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ തന്നെയാണ് നമ്മളെല്ലാവരും.
എന്തായാലും കാഞ്ചനക്കൂട്ടിലടിച്ചാലും ബന്ധനം തന്നെ ബന്ധനമല്ലോ, അല്ലേ?
എല്ലാവരും
കാഞ്ചനക്കൂട്ടിലടിച്ചാലും ബന്ധനം ബന്ധനം തന്നെ.
എന്താണ് അപ്പോൾ.
അത് തന്നെ അവരുടെ മാനസികാവസ്ഥ. ഓക്കെ.